ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ദീപകിന്റെയും ഋതികയുടെയും വിവാഹം നടത്തുകയില്ല എന്ന് വെല്ലുവിളിച്ച പത്മാവതിയെ ട്രാപ്പിലാക്കാൻ തന്നെ അംബിക തയ്യാറാകുന്നു. പത്മാവതിയെ അന്വേഷിച്ച് പിന്നാലെ എത്തുന്ന അംബിക പത്മാവതിയെ കിഡ്നാപ്പ് ചെയ്യാനായി പത്മാവതിക്ക് അരികിലേക്ക് എത്തുകയും കാറിൽ നിന്നിറങ്ങിയ പത്മാവതിയെ വെല്ലുവിളിക്കും വിധം അംബിക സംസാരിച്ചു. അംബികയോട് പത്മാവതി പറഞ്ഞു, എന്റെ മോളുടെ വിവാഹം നിങ്ങളുടെ മകനുമായിട്ട് നടത്തുമ്പോ ആ വിവാഹത്തിൽ അവളുടെ അമ്മയായി ഞാൻ പങ്കെടുക്കണ്ടേ എന്ന പത്മാവതിയുടെ ചോദ്യം കേട്ട് അംബിക പറഞ്ഞു, പിന്നെ തീർച്ചയായിട്ടും നീ തീർച്ചയായിട്ടും പങ്കെടുക്കണം പത്മാവതി, നിന്നെ അതിന് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി തന്നെയല്ലേ ഞാൻ വന്നത് എന്ന് പറഞ്ഞതും പത്മാവതി അംബികയുടെ ദുരുദ്ദേശം മനസ്സിലാക്കിയതോടെ തിരികെ തന്റെ കാറിൽ കയറാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് പത്മാവതിയുടെ ഗുണ്ടകൾ മുഖേന ബലമായി അവിടെ നിന്ന് അംബികയുടെ കാറിലേക്ക് കയറ്റുന്നു. പിന്നീട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ഋതികയും ഭർത്താവ് വർമ്മയും കാറിൽ നിന്നിറങ്ങിയ ഋതികയ്ക്കരികിലേക്ക് അംബിക ദീപകിനെയും കൂട്ടിക്കൊണ്ട് എത്തുന്നു. ദീപകിന് ചന്ദനം തൊട്ടുകൊടുക്കാൻ ഋതികയോട് അംബിക പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദീപകിന്റെ നെറ്റിയിൽ ചന്ദനം ആ ചന്ദനക്കുറി തേച്ചു കൊടുക്കുകയാണ്, ചന്ദനക്കുറി ഇട്ട് കൊടുക്കുകയാണ് ഋതിക. പിന്നീട് മണ്ഡപത്തിലേക്ക് സന്തോഷത്തോടെ ദീപകിനെ അംബികയും ദീപകിന്റെ കൂട്ടുകാരും ചേർന്ന് എത്തിച്ചു. അപ്പോഴാണ് ഋതികയെ അണിയിച്ചൊരുക്കാനായി അവിടേക്ക് യാമിനിയും മറ്റുള്ളവരും എത്തിയത്. ഇതിനിടയിൽ അംബിക തടങ്കലിലിട്ടിരിക്കുന്ന പത്മിനിക്കരികിലേക്ക് എത്തി. പത്മിനിയെ വെല്ലുവിളിച്ചുകൊണ്ട് അംബിക സംസാരിക്കുന്നത് കേട്ട് പത്മിനി പത്മാവതി അംബികയോട് പറഞ്ഞു, എന്റെ മോളെ നിങ്ങളെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് അവളുടെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ നിന്റെ മകനും നിനക്കും സ്വന്തമാക്കി എടുക്കാനല്ലേ നീ ഈ കുതന്ത്രങ്ങൾ മെനയുന്നത്. എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല അംബികെ, അത് നിന്റെ വെറും വ്യാമോഹം മാത്രമായി അവശേഷിക്കുമെന്ന് പത്മാവതി വെല്ലുവിളിക്കുന്നു. പിന്നീട് ദീപകിന്റെയും ഋതികയുടെയും വിവാഹ മുഹൂർത്തം എത്തുന്നു. പെൺകുട്ടിയെ മണ്ഡപത്തിലേക്ക് ആനയിച്ചതിന് ശേഷം പെൺകുട്ടിയുടെ മുഖം മുല്ലപ്പൂ വെച്ച് മൂടിയിട്ടിരിക്കുന്നത് കണ്ട് എല്ലാവരും അതിശയപ്പെട്ടു. എങ്കിലും ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡാണെന്ന് പറഞ്ഞ് ദീപകിനെയും അംബികയും ഒക്കെ വിശ്വസിപ്പിക്കുകയാണ് ഇവരും. അങ്ങനെ മുഹൂർത്തത്തിന് സമയമാകുകയും ദീപക് എല്ലാവരുടെയും മുന്നിൽ അഹങ്കാരത്തോടെ, പ്രത്യേകിച്ച് രാജുവിനെ തോൽപ്പിച്ചത് അഹങ്കാരത്തിൽ ദീപക് ആ പെൺകുട്ടിയുടെ ഋതികയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു. അങ്ങനെ ഋതികയെ സ്വന്തമാക്കിയ അഹങ്കാരത്തോടെ രാജുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ദീപക് നിൽക്കുകയും, ഇത്രയും നാൾ നിന്റേതായിരുന്ന, നിന്നെ മാത്രം സ്വപ്നം കണ്ട് നടന്നിരുന്ന ഋതിക ഇനി തന്റെ ഭാര്യയാണെന്ന അഹങ്കാരത്തിൽ എല്ലാവർക്കും മുന്നിൽ അഹങ്കാരത്തോടെ ദീപക് നിന്നു. ഇനി ഋതികയുടെ ഭർത്താവ് താൻ മാത്രമാണെന്നും തന്റെ ഭാര്യയായ ഋതികയെ ഇനി ഏത് രീതിയിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവളെ ഉപദ്രവിക്കാമെന്നും അവളെ വേദനിപ്പിച്ചാൽ അത് ഈ കുടുംബത്തുള്ള പലരുടെയും പലർക്കും വേദനയായി മാറുമെന്നും പല പലരുടെയും മനസ്സ് അതോടെ തകരുമെന്നും തന്നെ ഇത്രയും നാൾ വെല്ലുവിളിക്കുകയും തന്നെ മോശക്കാരനാക്കുകയും തന്നെ കളിയാക്കുകയും അങ്ങനെ എല്ലാ രീതിയിലും തന്നെ അപമാനിച്ചിരുന്ന എല്ലാവർക്കും ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കുമുള്ള തിരിച്ചടിയാണ് താൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന അഹങ്കാരത്തോടെ അങ്ങനെ നിൽക്കുന്ന നേരത്ത് പെൺകുട്ടിയുടെ മുഖം കാണാനായിട്ട് ഏവരോടും അവിടെ വന്ന എല്ലാവരും നിർബന്ധം പിടിച്ചു. ദീപകിന്റെ ഭാര്യയുടെ മുഖം കാണാനായിട്ട് ആഗ്രഹിച്ചത് കൊണ്ട് അവസാനം ദീപക് തന്നെ ഋതികയുടെ മുഖം കാണിച്ചു കൊടുക്കാനായി തയ്യാറാകുന്നു. അങ്ങനെ ആ മുല്ലപ്പൂമാല ഋതികയുടെ മുഖത്ത് നിന്ന് മാറ്റിയതും അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് എല്ലാവരും ഞെട്ടി. ആദ്യം തന്നെ ബോധം കെട്ട് വീഴുകയാണ് ദീപക്. എല്ലാവരും അതിശയത്തോടെ എന്താ സംഭവിച്ചെന്നറിയാനായി നോക്കുമ്പോൾ ഋതികയാണെന്ന ധാരണയിൽ ദീപക് താലി ചാർത്തിയത് ദീപക് തന്നെ വഞ്ചിച്ച് ചതിച്ച ആ പെൺകുട്ടി ദിവ്യയുടെ കഴുത്തിലാണ് താലി ചാർത്തിയത് എന്നുള്ള ആ സത്യം എല്ലാവരും തിരിച്ചറിയുന്നു.